ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ചിരവയൊക്കെ മൂർച്ച കൂട്ടുന്നതിന് നമുക്ക് ഇതേപോലെ ഇടികല്ലിൻ്റെ ആ കല്ലുണ്ടല്ലോ, അത് വെച്ച് ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചിരവ നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും. അപ്പം നമുക്ക് ചിരവുന്നതിന് നല്ല രീതിയിൽ നല്ല എളുപ്പത്തിൽ നമുക്ക് തേങ്ങ ചിരവിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മൾ കത്തിയൊക്കെ മുറിച്ച് കൂട്ടുന്നതിന് ഇതേപോലെ അരിപ്പയുണ്ടല്ലോ, അരിപ്പ, സ്റ്റീലിൻ്റെ അരിപ്പയുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പം നല്ല രീതിയിൽ കത്തിയൊക്കെ നമുക്ക് മൂർച്ച കൂടി കിട്ടും കേട്ടോ. അപ്പോൾ ഏത് സ്റ്റീലിൻ്റെ കത്തിയാണേലും അതേപോലെ നമ്മളെ ഇരുമ്പിൻ്റെ കത്തിയാണേലും കൊച്ചു കത്തിയാണേലും എല്ലാം ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. കത്രികയാണേലും ഇതേ ഇതിനകത്ത് ഒന്ന് ആക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും. നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ ഫോർക്ക്, രണ്ട് ഫോർക്ക് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നമ്മൾ അത്യാവശ്യം നമുക്ക് എന്തെങ്കിലുമൊക്കെ മീനൊക്കെ ഫ്രൈ ചെയ്യുകയാണെങ്കിലും നമുക്ക് ഇതേപോലെ ചട്ടിക്കകത്ത് നിന്ന് എടുക്കാനും അതേപോലെ മറിച്ചിടാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ രണ്ട് ഫോർക്ക് തിരിച്ച് വെച്ചൊന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കിതേപോലെ നമ്മൾ എണ്ണയിൽ നിന്നും എന്തെങ്കിലുമൊക്കെ മറിച്ചിടാനാണേലും എല്ലാം നമുക്ക് പറ്റും കേട്ടോ. അപ്പം അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മളിതേപോലെ പൂട്ട് തുറക്കുന്നതിനായിട്ട് നമ്മൾ എണ്ണയൊന്നും ഇടേണ്ട കാര്യമില്ല. മെഴുകുതിരി ഇതേ ഇതേപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് പൂട്ട് തുറക്കുകയും അടയ്ക്കുകയൊക്കെ ചെയ്യാനായിട്ട് പറ്റും. എത്ര തുറക്കാത്ത പൂട്ടാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് തുറക്കാനായിട്ട് പറ്റും. പക്ഷേ എണ്ണയൊക്കെ ആണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ മഴ സമയത്ത് നമ്മൾ എണ്ണ എവിടെ ആണ് കിടന്നാലും ഉറുമ്പ് ഉറുമ്പ് വരും. അപ്പോൾ നമ്മളിതേപോലെ പൂട്ടിനകത്തൊക്കെ നമ്മൾ പൂട്ടുമ്പോഴത്തേനും അലമാരയിലൊക്കെ ആണെങ്കിലും ഉറുമ്പ് കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ മെഴുകുതിരിയിലൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. അടുത്ത നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. ഇതേപോലെ മൂന്ന് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകും ഒരു മൂന്നാല് വെളുത്തുള്ളിയുടെ അല്ലിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഈ ഇടികല്ലിനകത്തിട്ട് ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇതുകൊണ്ടുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ ഈച്ച ശല്യം ഒഴിവാക്കാനായിട്ടാണ്. അപ്പോൾ മഴ സമയത്തുണ്ടാകുന്ന ഈച്ച ഭയങ്കര ഈച്ച ശല്യമാണല്ലേ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് നോക്കുക. ഈച്ചയെന്നല്ല ഉറുമ്പിനാണേലും നല്ല ഒരു എഫക്റ്റാണ് ഇതിന്. കാരണം നല്ല എരിവുള്ള മുളക് മാത്രം എടുക്കുക നമ്മൾ. എന്നിട്ട് ഇതേപോലെ ഒന്ന് ചതച്ച് കൊടുക്കുക, നല്ല രീതിയിലൊന്ന് ചതച്ച് കൊടുക്കുക. അപ്പോൾ ചതച്ച് ചതയ്ക്കുമ്പോൾ നല്ല രീതിയിൽ അതിൻ്റെ ആ നീര് ഇറങ്ങിക്കിട്ടും. ഇനി നമുക്കതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുള്ളത് വിനാഗിരിയാണേ. അപ്പോൾ ഞാൻ അതിനായിട്ടൊരു ബൗളെടുത്തിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വിനാഗിരിയുടെ അളവ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അതേ അളവിൽ തന്നെ നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം.
അപ്പം വിനാഗിരിയുടെ അതേ അളവിൽ തന്നെ ഞാൻ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ടിട്ട് കൊടുക്കേണ്ടത് ഈ പച്ചമുളകും വെളുത്തുള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം തന്നെ നല്ലൊരു എഫക്റ്റാണ് വിനാഗിരിയും പ്രത്യേകിച്ച് നമ്മുടെ പച്ചമുളകും വെളുത്തുള്ളിയും. അപ്പം ഇത് നമ്മൾ കുപ്പിയിലാക്കിയോ അതല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലിനകത്തോട്ട് അരിച്ചൊഴിച്ചിട്ടോ നമ്മൾ എവിടെയാണേലും സ്പ്രേ ചെയ്താൽ മതി. ആ ഭാഗത്തൊന്നും ഈച്ച ശല്യമൊന്നും ഉണ്ടാവില്ല. അതേപോലെ തന്നെ നമുക്ക് കുപ്പിയിലാക്കി വേണേലും നമുക്ക് ഒഴി ഒഴിച്ച് ഒഴിച്ച് എല്ലായിടത്തും ഒന്ന് തുടച്ചെടുത്താൽ മതി. നമ്മുടെ ഡൈനിങ് ടേബിളും എല്ലാം ഇതേപോലെ ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം കുപ്പിയിലോട്ടാക്കുക. അപ്പം വിനാഗിരിയുടെ നല്ലൊരു മണമുണ്ട്. ഇനി നമുക്ക് സ്പ്രേ ബോട്ടിലിനകത്തോട്ടുമാക്കാം. അതേപോലെ സാധാ കുപ്പിയിൽ മൂടി ഹോളിട്ടിട്ട് നമുക്ക് ഒഴിച്ച് എല്ലായിടത്തും ഒന്ന് തുടച്ചെടുക്കുക. നമ്മൾ ഡൈനിങ് ടേബിളും അതേപോലെ ടീപ്പോ എല്ലായിടത്തും നമ്മൾ ആഹാരം കഴിക്കുന്ന സ്ഥലത്തൊക്കെ ഈച്ചയുടെ ശല്യം ഭയങ്കരമായിട്ടുണ്ടാവില്ലേ? അപ്പോൾ ആ ഭാഗത്തെല്ലാം ഒന്ന് ഒഴിച്ചിട്ട് തുണി വെച്ചൊന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈച്ച ശല്യം അതേപോലെ ഉറുമ്പിൻ്റെ ശല്യം ഒരുപാട് ഇതേപോലുള്ള ശല്യങ്ങൾ നമുക്ക് ഒഴിവായിട്ട് കിട്ടും. എന്നാണ് നമുക്ക് പല്ലിക്ക് പല്ലിയുടെ ബുദ്ധിമുട്ട് മാറുന്നതിന് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പല്ലി ഇരിക്കുന്ന ഭാഗത്തെല്ലാം നമുക്ക് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് സിങ്കിനകത്ത് ഒഴിച്ചു കൊടുക്കാം, വാഷ് ബേസിനിൽ ഒഴിച്ചു കൊടുക്കാം, ബാത്റൂമിലെ ഹോളിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒഴിക്കുന്നതുകൊണ്ട് നമുക്കൊരുപാട് ഈ ഇതിൻ്റെയൊക്കെ ശല്യങ്ങൾ നമുക്ക് കുറഞ്ഞു കിട്ടും. അപ്പം ഇന്നത്തെ എൻ്റെ ഈ ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.